തൃത്താലമണ്ഡലത്തിൽ കൂടുതൽ വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നു. കൂറ്റനാട് നഗരവികസനമുൾപ്പെടെ ആറ് പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം ഈ മാസം നടക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. പതിമൂന്ന് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ ചെലവഴിച്ചാണ് കൂറ്റനാട് പട്ടണം നവീകരിക്കാൻ പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇതോടൊപ്പം മണ്ഡലത്തിൽ ഇരുപത്തിയൊൻപത് ദശാംശം ഒൻപത് നാല് കോടി രൂപയുടെ മറ്റ് ആറ് വൻകിട പദ്ധതികൾക്ക് കൂടി തുടക്കമിടും. പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം ജനുവരിയിൽ നടക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജി യു പി എസ് കക്കാട്ടിരി സ്കൂളിന് നിർമ്മിച്ച കെട്ടിടം, മേഴത്തൂർ വട്ടോളിക്കാവ് റോഡ്, നവീകരിച്ച കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ, കൂടല്ലൂർ സ്കൂളിൽ നിർമ്മിച്ച സയൻസ് ലാബ്, നവീകരിച്ച കൂടല്ലൂർ താന്നിക്കുന്ന് റോഡ്, നവീകരിച്ച രാധമ്മ മെമ്മോറിയൽ ആനക്കര ശിവക്ഷേത്രം റോഡ് എന്നിവയാണ് ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന പ്രധാന പദ്ധതികൾ. ആനക്കര കാലടി റോഡ് നിർമ്മാണം, തൃത്താല റെസ്റ്റ് ഹൗസ് നവീകരണം തുടങ്ങിയവയുടെ നിർമ്മാണോദ്ഘാടനവും ജനുവരിയിൽ നടക്കും. പാലത്തറ ഗേറ്റ് അഞ്ചുമൂല റോഡിന്റെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുമെന്നും മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. News desk Youtalk.